കല്യാണം ആ, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അവിടെ ഹാപ്പിയാണ്. എല്ലാരും വന്നതിന് ഭയങ്കര സന്തോഷം.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടത് വിനീതേട്ടൻ?
ആദ്യം ഞങ്ങൾ കണ്ടു.
മനോഹരത്തിന്റെ സെറ്റ്.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
ഇനിയിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കുന്ന വഴിയൊക്കെ
ആരാണ്
ഞാൻ ഞാൻ പറയാം, നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇതിപ്പോൾ അതിനുള്ള ത്രാണിയില്ല. ഇപ്പോൾ ഒന്ന് കിടന്നുറങ്ങാം. Thank you so much.
Cinema base ചെയ്തിട്ട് ഇന്റർവ്യൂ, അല്ലാതെ കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ.
അത്രേ ഉള്ളൂ. ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആദ്യം ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടനെ ഏതാ പടം
പേര്
പറ.
ഇല്ല, അതിൽ പേരൊന്നുമില്ല.
നല്ല
എനിക്ക്
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാർ ചാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. നമുക്ക് അവിടെ നിന്ന് ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഈ മനോഹരം എന്ന സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും ഓരോ അതൊരു സേവ് the ഡേറ്റിൽ തോന്നുന്നു.
അത് സത്യം പറഞ്ഞാൽ എനിക്കറിയാം, അതൊക്കെ മനസ്സിലാക്കിയില്ലേ.
വിനീതേട്ടൻ കയ്യിൽ നിന്ന് ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ.
അതിട്ട് ഞാൻ കുറെ
ഓക്കെ ഓക്കെ, thank you.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
അപ്പൊ thank you, thank you.
Thank you.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു. ഓ പതിനഞ്ച് സിനാനെ പതിനഞ്ച് മിനിറ്റ് കേട്ടോ, പതിനഞ്ച് പോയിന്റ് ഒന്ന്. പോരാ പോരാ പോരാ, നീ നീ ബീൽഡ് ഔട്ട് ആയി കേട്ടോ, നീ മനസ്സിലാക്കണം കേട്ടോ അത്.
Thank you.
ഞാൻ ലീഡേറ്റ്.
പാപ്പാണ്.